ഏഴ് മണി മുതൽ എട്ട് മണി വരെ പുള്ളി വാഴത്തോപ്പില.
വാഴത്തോപ്പിലൊക്കെ എന്തിനാ സതീശ പോണേ?
മൊബൈല് വാട്സപ്പാണ് അവൾ ഉദ്ദേശിക്കുന്നത്. അത് അവ- അവളെ സംസ്കാരവും വിവരവും ഒക്കെ വെച്ചിട്ടല്ലേ അവൾക്ക്.
അവിടെ പോയി നിന്നങ്ങ് നെറ്റി കളി. കളി ഇതാ ഇവിടുത്തെ മെയിൻ പ്രശ്നം.
ഉപദ്രവിക്കാറുണ്ടോ?
ഏ?
മദ്യപിച്ചിട്ട് ഉപദ്രവിക്കാറുണ്ടോ?
ഊതിരിക്കും, നന്നായിട്ട് ഊതിരിക്കും.
ഉപദ്രവിക്കല്ലേ? ഉപദ്രവിക്കുവോ?
ഏ?
ഉപദ്ര- ഉപദ്രവിക്കും.
എന്നെ ഉതിരിക്കുന്ന്. ഞാൻ ടി വി കണ്ടോണ്ടിരിക്കുവായിരുന്നു ഒരു ദിവസം.
ആ.
ടി വി കണ്ടെടുത്തപ്പോ വന്നു, സീരിയലല്ലേ കാണുന്നത്, നമുക്ക് ശ്രദ്ധ അതിലാണോ കൊടുക്കേണ്ടത് ഇവിടെയാണോ കൊടുക്കേണ്ടത്?
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ? ചന്ദന മഴയും പരസ്പരവും കഴിയാതെ എനിക്ക് ചോറില്ല, എന്തൊരു ഭർത്താവാ ഞാനിത്. നമ്മൾ വിശന്ന് വന്നാ
അതെ അതെ സതീശ, ഈ സ്ത്രീകളെയൊക്കെ ഇങ്ങനെ ഉപദ്രവിച്ചാലുണ്ടല്ലോ അവര് ഗാർഹിക പീഡനത്തിന് വനിതാ കമ്മീഷനിൽ ഒരു പരാതി കൊടുത്താലുണ്ടല്ലോ സതീശന് അകത്ത് കിടക്കും, അതറിയാമോ?
ഞാൻ കൊടുക്കും. ഞാൻ കൊടുക്കാനിരിക്കതാ നോക്കണം.
ആ
എന്നിട്ട് വന്ന് നേരെ അകത്തോട്ട് കയറി എന്തോ ചോദിച്ചു, ഞാൻ കണ്ടില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. റിമോട്ട് എടുത്ത് ഒരു ഒറ്റ എറിയതാ എന്റെ ഇവിടെ. ദേ, നോക്ക് മാഡം, കണ്ടോ തെളിത്തിരിക്കോ എപ്പോഴും.
ആ ആ ആ പാടുണ്ട് പാടുണ്ട്, ആ കണ്ടു കണ്ടു.
കണ്ടോ? ദേ, നോക്ക് സാറേ, കണ്ടോ തെളിത്തിരിക്കോ അവിടെ. ആ, ഇന്നലെ എടുത്ത് എറിഞ്ഞതാ റിമോട്ട് എടുത്ത്.
ആ റിമോട്ട് എറിഞ്ഞ വഴിക്ക് ഇവിടെ മൂട്ടിലെങ്ങാനും ചെന്ന് കൊണ്ടിരിക്കുകയുള്ള അവസ്ഥ ഞാൻ എന്താ ആലോ.
ഇതാരടി വിളിക്കുന്ന?
അയ്യോ, സ്റ്റെല്ല ഫെർണാണ്ടസ്.
ഇവിടെ വിളിക്കുന്നത് ഇങ്ങോട്ട്?
ഓ, നമ്മുടെ കൂടെ ഗൾഫിലുണ്ടായിരുന്നില്ലേ ആ പൊങ്ങച്ച സഞ്ചി, അവള്.
ആ ആ നീ എട് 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 നീ പൊങ്ങച്ചം വെച്ച് കീച്ച്.
Hello,
Hi Veronica, how you?
hello, hi D.
എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, നല്ല വിശേഷം.
ആണോ? ഇപ്പൊ എവിടെയാ?
ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടിലാണേ.
ആഹാ,
ഇവിടെ ഇപ്പൊ മൂന്നാമത്തെ നില പണിതുകൊണ്ടിരിക്കുക.
വാവ്.
പിന്നെ നാലാമത്തെ കാർ എടുത്തു.
ആണോ? ആ, Great great great.
പക്ഷെ നമ്പർ കിട്ടിയിട്ടില്ല.
നമ്മളെ സ്വന്തമായിട്ട് ട്രെയിനും കൂടെ മേടിക്കുന്നു.
Okay Veronica, നിനക്കൊരു സർപ്രൈസ് ഉണ്ട്.
ഏ എന്താണ്?
എന്താന്ന് കണ്ടുപിടിക്ക്.
അയ്യോ, എന്തായിരിക്കും?
ഞാനിപ്പോ നിന്റെ ഹസ്ബൻഡ് നാട്ടിലുണ്ട്.
അമ്മ
എന്തു പറ്റി? ഹലോ, എന്തു പറ്റി?
ഒന്നുമില്ല, മമ്മി ഇത് കൂടെ പാസ് ചെയ്തതാ.
ആണോ? ഓക്കെ, അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ.
അല്ല, ഞങ്ങൾ ഇന്ന് നാലു മണിയുടെ ഫ്ലൈറ്റിന് അങ്ങോട്ട് വരികയാണ് ഗൾഫിലോട്ട്.
അത് അയ്യോ സാരില്ല, നമുക്ക് ഒരുമിച്ച് പോവാം. ഞങ്ങള് ഞങ്ങൾ എന്തായാലും ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞങ്ങൾ അങ്ങോട്ട് വരുവാ.
ഹലോ, ഏ
ഉച്ചയ്ക്കുള്ള ലഞ്ചും കഴിഞ്ഞ് നമുക്ക് ഒരുമിച്ച് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാം.
ഓ, സന്തോഷം.
ഓക്കെ okay done.
ആ അയ്യോ, സ്റ്റെല്ല കോളിങ്, സ്റ്റെല്ല കോളിങ്.
എന്നാ ആരാ സ്റ്റെല്ല? ആരെ കൊന്നു? ആരെ കൊന്നു?
അയ്യോ, ആരും കൊന്നതല്ല, സ്റ്റെല്ല വിളിച്ചില്ലേ, അവള് ഹസ്സായിട്ട് ഇങ്ങോട്ട് വരുന്നെന്ന്.
പിന്നെ ആ അവളെന്തിനാ ഡ്രസ്സ് തൊട്ട് ഇങ്ങോട്ട് വരുന്നത്? നമുക്കിടാനുള്ള തുണി നമ്മുടെ വീട്ടിലല്ലേ?
ഓ, ഡ്രസ്സായിട്ട് വരികയല്ല, ഹസ് അവളുടെ ഹസ്ബൻഡായിട്ട്.
പിന്നെ ഓ സ്റ്റെല്ല, നമ്മുടെ സായിപ്പിന്റെ കെട്ടിയോള് സായിപ്പോട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
ആ ആ ആ
എടി വരട്ടടി, വന്നിട്ട് നമ്മുടെ നാടൊക്കെ കണ്ടിട്ട് പോട്ടറി.
സാർ, മകൾക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടി.
ആ
സാറിന് എന്ത് ജോലിയാണ് സാർ ചെയ്യുന്നത്?
ഞാൻ പാടത്ത്
പാടം പാടം പാടെന്ന് പറഞ്ഞാ ഒരുപാട് പാടമുണ്ട്. എണ്ണപ്പാടം വേണ്ടേ?
അല്ല, അതല്ല, അവിടെ നിന്ന് പറയാൻ പറഞ്ഞത്.
വേണ്ട,
ഇങ്ങോട്ട് ഇങ്ങോട്ട് വരണ്ട.
ഇവിടെ നിന്ന് പറഞ്ഞ മതിയോ? ഓ ആ, സത്യം പറഞ്ഞാല് നാല് എണ്ണപ്പാടംസ് ഉണ്ട്.
ഓക്കെ, ഒന്നും കൂടെ. ഓക്കെ, ഉണ്ടുണ്ടോ?
എല്ലാം ഫ്രീ ആയിട്ട് സ്ലീപ്പാ, വെറുതെ കിടക്കുക, ഇംഗ്ലീഷ് അറിയില്ലല്ലോ.
ശരി ശരി.
പിന്നെ ആദ്യമായിട്ട് ഉള്ളത് നമ്മൾ ആദ്യം ഏതാ ഡാർലിംഗ് മേടിച്ചത്? ആ, വെളിച്ചെണ്ണ പാടം.
വെളിച്ചെണ്ണ പാടമായിരുന്നു.
പിന്നെ മണ്ണെണ്ണ പാടമുണ്ട്, വിളക്കെണ്ണ പാടമുണ്ട്. പിന്നെ ഇപ്പോ അഞ്ചാമതൊരു പാടത്തിന് ഞങ്ങൾ ബുക്ക് കൊടുത്തിട്ടുണ്ട്, ആവണക്കെണ്ണ പാടം. കേട്ടിട്ടില്ലേ?
ഈ കൊമ്മട്ടിപ്പാടം ഒന്ന് കേട്ടിട്ടില്ലേ? ആദ്യം എന്റേതായിരുന്നു. ദുൽഖർ വന്ന് കാല് പിടിച്ചുകൊണ്ട് ഞാൻ കൊടുത്തതാണ് അത് കൃഷി ചെയ്യാനായിട്ട്.
അതെ അതെ.
കേരളത്തിലെ ഏറ്റവും വലിയൊരു റിയാലിറ്റി സംഗീത റിയാലിറ്റി ഷോയിലേക്ക് മകൾക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടി.
ആ ആ അത് നല്ല ചോദ്യമാണ്.
സാർ അതെങ്ങനെ നോക്കിക്കാണുന്നു?
അതായത് നമ്മൾ മൂന്നുപേരും കൂടെ ആയിരിക്കും ഷൂട്ടിന് അവിടെ വരുന്നത്. നിങ്ങൾ ആ സ്റ്റുഡിയോയ്ക്കകത്ത് കയറ്റി ഇരുത്തുവാണെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് കാണും, അല്ലെങ്കിൽ ഒളിഞ്ഞു നോക്കും, അല്ലെങ്കിൽ ടി വി വരുമ്പോ അവിടെ നിന്ന് നോക്കി കാണും.
അതെ.
കാഴ്ചയിലൊരു പാടുണ്ടോ? അത് മേക്കപ്പിൽ മാറാവുന്ന കേസിട്ടേ ഉള്ളൂ.
ചേട്ടായി, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ഏ ഈ ആനേനെ എങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റുക?
ആനനെ
എങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റുക?
എങ്ങനെയാ?
ഫ്രിഡ്ജ് തുറക്കുക, ആനനെ കയറ്റുക. ലൈഫ് ഭയങ്കര സിമ്പിൾ ആയിട്ട് എടുക്കാൻ പഠിക്കണം ഇതുപോലെ.
അയ്യേ,
ഏ വേറൊരു ചോദ്യം കൂടി ഉണ്ട്. ജിറാഫിനെ എങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റുക?
ജിറാഫിനെ ആനനെ ഗേറ്റ് പോലെ അങ്ങോട്ട് തുറക്കടക്കി അങ്ങോട്ട് കയറ്റന്നെ.
ഉം ചിന്തിക്കണം. ആന അതിനകത്ത് ഇരിക്കല്ലേ, ആനനെ മാറ്റിയിട്ട് ജിറാഫിനെ കയറ്റാ. ഏ എന്തേ? ദേ ഒരു ഒരെണ്ണം കൂടെ ഒരു ചോദ്യം. കാട്ടിലെ രാജാവാരാ?
സിംഹം.
അതല്ല ചോദ്യം. പുള്ളിക്കാരൻ ഒരു മീറ്റിംഗ് വെച്ചു കാട്ടില്, എല്ലാ മൃഗങ്ങളെയും കൂട്ടി.
ആ,
അതിൽ എല്ലാ മൃഗങ്ങളും വന്നു, പക്ഷെ ഒരാൾ മാത്രം വന്നില്ല. അതാരാ?
സിംഹം തന്നെ വന്നിണ്ടാവില്ല.
ജിറാഫ് ഫ്രിഡ്ജിനകത്ത് ഇരിക്കല്ലേ.
എന്റെ പൊന്നുമോളേ,
ഏ നിക്ക് നിക്ക്, ഒരെണ്ണം കൂടി ഉണ്ട്. വാ. ഒരു കുളം. ഏ ആ കുളത്തിൽ നിറച്ച് മുതലകളാ. അവിടെ വഞ്ചി ഒന്നുമില്ല. അതിൽ കൂടെ ഒരാൾ വന്നു. ആൾക്ക് ആ കുളം കടക്കണം. എങ്ങനെ കടക്കും?
എങ്ങനെ നടക്കും
പറ, ഞാനല്ലേ ചോദിച്ചത്.
പറ, എങ്ങനെ?
നീന്തി കിടക്കും.
അപ്പൊ മുതലയാ?
എല്ലാരും മീറ്റിങ്ങിന് പോയേക്കല്ലേ.
നമ്മളെ വീട്ടിന്റെ അവിടെ ഒരു തീവണ്ടി പോവും. അപ്പൊ ഞാൻ അവസാനം യവന്റെ അടുത്ത് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ നീ എങ്ങനെയെങ്കിലും തീവണ്ടിയിൽ കച്ചവടം ചെയ്തെങ്കിലും രക്ഷപ്പെടുമെന്ന് ഞാൻ യവന്റെ അടുത്ത് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യുന്ന പറയാ, വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റിട്ട് രാവിലെ എന്തിനെ കൊണ്ടൊക്കെ വട ഉണ്ടാക്കും, ഉഴുന്നോട ഉണ്ടാക്കും, ഉണ്ണിയപ്പം ഉണ്ടാക്കും, അച്ചപ്പം കുഴലപ്പം എല്ലാം ഉണ്ടാക്കി യവന്റെ കയ്യിൽ കൊടുത്തു കച്ചവടം ചെയ്യാൻ. യവ എന്നിട്ട് വൈകുന്നേരം ആകുമ്പോ ഇതെല്ലാം കൊണ്ട് തിരിച്ചു വരും കച്ചവടം ചെയ്യാതെ. വിളിച്ചു പറഞ്ഞാലല്ലേ കച്ചവടം നടക്കുള്ളൂ ട്രെയിനില്.
ആ, ഇവൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടു ദിവസം എടുക്കും.
ഇത് തന്നെ യവൻ വിളിച്ചു പറയും, നീ വിളിച്ചു പറഞ്ഞത് കാണിച്ചോട്.
വിളിച്ചു പറയണൊന്ന് കാണിച്ചു.
അച്ചപ്പം,
അയ്യോ,
പക്കാവട.
യവൻ വിളിച്ചു തീരുമ്പോ വണ്ടി അങ്ങ് ഷൊർണൂരെത്തും. പിന്നെ എന്തിന് ചെയ്യുമെന്ന് നിങ്ങൾ നോക്കണം. അതും പോട്ട്, ഞാൻ യവൻ ഒരു ചായക്കട ഇട്ട് കൊടുത്ത് ആകെ കൂടി എന്റെ കഴുത്തിൽ കിടക്കണം മിന്നണ ഒരു സാധനം ഉണ്ടായിരുന്നത് കൊണ്ടുവന്ന് വിറ്റ് വിറ്റ് ഞാൻ ചായക്കട ഇട്ട് കൊടുത്ത്. ഒരു ദിവസം ഞാൻ നോക്കിയപ്പോ ചായക്കട നിന്ന് കത്തുന്നു. യവൻ നോക്കിക്കൊണ്ട് നിക്കാണ്.
എന്തോ സുനി അങ്ങനെ?
ഞാൻ നോക്കിക്കൊണ്ട് നിന്നില്ല, തീയണക്കട ആപ്പീസിൽ വിളിച്ച് വഴി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
യവൻ വഴി പറഞ്ഞു തീർന്നപ്പോ കട ചാമ്പലായി. ഞാൻ